അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാൻ ഇന്നലെ ഷോപ്പിൽ പോയപ്പോൾ കുറേ വേസ്റ്റുകൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആവശ്യമില്ലാത്ത വേസ്റ്റൊക്കെ ഞാൻ ചാക്കി കെട്ടി വെച്ചു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഈ ഒരു ബാലൻസ് പീസ്. ആരുടെയോ ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസാണ് കേട്ടോ. അപ്പോൾ അതായത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെ കോട്ടൺ മെറ്റീരിയലൊക്കെ കിട്ടുമ്പോണ്ടല്ലോ ഞാൻ എടുത്തു വെക്കും. ഒന്നില്ലെങ്കിൽ നമുക്ക് തുടക്കാനെങ്കിലൊക്കെ യൂസ് ചെയ്യാമല്ലോ. വെറുതെ ഇത് കൊടുക്കാൻ തന്നെ ഒരു കിലോയ്ക്ക് പത്ത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, വേസ്റ്റ് അങ്ങോട്ടേക്ക് കൊടുക്കണത്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ യൂസ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നീളത്തിൽ മടക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേസ്റ്റ് ബാലൻസ് അല്ലെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ബോട്ടത്തിൻ്റെ തുണിയാണെങ്കിൽ ബോട്ടം തയ്ക്കാനാണെങ്കിൽ ബോട്ടം, അല്ലെങ്കിൽ ഇങ്ങനെ ട്രൗസർ തയ്ക്കാനാണെങ്കിൽ ട്രൗസർ, എന്തിനാണെങ്കിലും നാലാക്കി മടക്കിയിടുക. തേര് ഭാഗം നമ്മുടെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയിടുക കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അരവണ്ണം എത്രയാണെന്ന് നോക്കുക. അരവണ്ണം എത്രയാണെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് ഞാൻ സിയാമോളുടെ അളവിൽ, അതായത് പതിനൊന്ന് വയസ്സുള്ള എൻ്റെ ആങ്ങളയുടെ മോളുടെ അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് അരവണ്ണം ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഇഞ്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്നിൻ്റെ കൂടെ പത്ത് ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മുപ്പത്തി മൂന്ന് കിട്ടും. ഇരുപത്തിമൂന്ന് പ്ലസ് പത്ത് മുപ്പത്തി മൂന്ന്. ഈ മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് കാണണം. അപ്പോൾ നമ്മളൊന്നിലേക്ക് കാൽക്കുലേറ്റർ എടുത്തിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കൂട്ടാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ടേപ്പ് ഇതാ ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് പകുതിയാക്കി മടക്കി, അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മടക്കുമ്പോൾ എത്രയാണ് ഡിവൈഡ് ചെയ്തതെന്നുള്ളത് കിട്ടും. അപ്പോൾ അര ഇഞ്ച് നമ്മൾ ആദ്യം തയ്യൽ തുമ്പ് വിട്ടു കൊടുക്കാനായിട്ട്, എന്താ വെച്ചാൽ അവിടെ തേരാണല്ലോ, അവിടെ അടിക്കാനായിട്ട് നമുക്ക് അര ഇഞ്ച് സ്പേസ് വേണ്ടേ. പിന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത എട്ടേകാല് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച്, അതായത് അരവണ്ണം പ്ലസ് പത്ത് ഡിവൈഡഡ് ബൈ നാലാണ് കേട്ടോ നമ്മളവിടെ മാർക്ക് ചെയ്തത്. ഇനി അടുത്തത് ക്രോച്ചാണ് വേണ്ടത്. ക്രോച്ച് അളവെടുക്കാനായിട്ട് ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് നോക്കാം. ഹിപ്പ് റൗണ്ട് അവളുടെ ഹിപ്പ് റൗണ്ട് ഇരുപത്തി ആറാണ് കേട്ടോ. അപ്പോൾ ആ ഇരുപത്തി ആറിനെ നമ്മൾ നാല് വെച്ച് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഇരുപത്തിയാറ് പതിമൂന്ന് ആറര കിട്ടിയില്ലേ. ആറരയുടെ കൂടെ അഞ്ചിഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കതാ പതിനൊന്നര ഇഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് ക്രോച്ചിൻ്റെ ലെങ്ത്ത്. അതുപോലെ തന്നെ ക്രോച്ചിൻ്റെ വീതിയും അതേ പതിനൊന്നര തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ പതിനൊന്നര തന്നെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. തയ്യൽ തുമ്പ് മുകളിൽ കൊടുത്തിട്ടില്ല കേട്ടോ, ഇലാസ്റ്റിക് ഇടാൻ. അപ്പോൾ ആ സൈഡിൽ അര ഇഞ്ച് വിട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ തേര് ഭാഗം അടിക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് ഡാർക്ക് ചെയ്തെടുക്കാം. ഈ ചോക്ക് വെച്ച് വരച്ചിട്ട് കാണുന്നില്ല, വേറെ കളർ ചോക്ക് എൻ്റെ കയ്യിൽ നീല തന്നെയാണുള്ളത്. ഇതിപ്പോൾ വെള്ള എടുത്തിട്ടും കാണുന്നില്ല. ഞാനൊന്ന് മാർക്കർ പെൻ വെച്ച് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മാർക്കർ പെൻ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ മാർക്കർ പെന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് നീലയും വെള്ളയാണ് ഞാനിവിടെ കൊണ്ടുവന്ന് ചോക്ക് വെച്ചിട്ടുള്ളത്. പിങ്കൊക്കെ ആണെങ്കിൽ നമുക്കിതിൽ കറക്റ്റായിട്ട് കാണും. അപ്പോൾ എന്തായാലും എന്താ അര ഇഞ്ച് ആദ്യം വിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ മാർക്ക് ചെയ്തു. പിന്നെ എട്ടേകാല് ഇതാ മാർക്ക് ചെയ്യണ്. എട്ടേകാല് നമ്മൾ കറക്റ്റായിട്ട് അളന്നിട്ട് അരവണ്ണത്തിൻ്റെ പ്ലസ് പത്ത്, എന്നിട്ട് അതിനെ നാലിലൊന്ന് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അര ഇഞ്ച് അവിടെയും തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്രോച്ച് മനസ്സിലായല്ലോ, ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക. അതിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്തതിന് ശേഷം അഞ്ച് ഇഞ്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹിപ്പ് ലെങ്ത്തും ഹിപ്പ് റൗണ്ടും നമുക്ക് അത് തന്നെ, അതായത് ക്രോച്ച് ലെങ്ത്തും ക്രോച്ചിൻ്റെ ആ ഭാഗത്തെ വീതിയും അത് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ നോക്കി നമ്മളത് മാർക്ക് ചെയ്യേണ്ടത്. ഒരു പതിനൊന്നര നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ നിന്നും പതിനൊന്നരയാണ് താഴേക്ക് മാർക്ക് ചെയ്തേക്കണത്. ഒട്ടും തയ്യൽ തുമ്പ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലാസ്റ്റിക് മടക്കാനുള്ള പീസ് നമുക്ക് എക്സ്ട്രാ വെച്ച് കൊടുക്കാം. ഈ സൈഡിൽ നിന്ന് കിട്ടുമല്ലോ, അല്ലെങ്കിൽ തീരെ ലെങ്ത്ത് കുറഞ്ഞു പോവും. അപ്പോൾ ദാ ഇവിടെ മാർക്ക് ചെയ്തതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് തുടഭാഗത്ത് മാർക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ ദാ ഈ ഒരു ഷേപ്പിലാണ് ഒന്ന് ചരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. കാലിൻ്റെ ലൂസൊക്കെ കൊടുക്കണം നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടേക്കൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ മടക്ക് ഭാഗം ഉണ്ടല്ലോ അവിടെ കയറി ഇറങ്ങി നിന്നതാണ് കേട്ടോ ഞാൻ വെട്ടിക്കളഞ്ഞത്. ഇനി ഇതാ കാലിൻ്റെ ഇത് മാർക്ക് ചെയ്തത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗവും കൂടെ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണ്ടോ മനസ്സിലാവണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇഷ്ടമാവണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യാം. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാതെ പോകരുതേ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മൾ ആ പീസുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഇങ്ങനെ നാല് പീസാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ തേരുഭാഗമാണ് സൈഡിൽ വന്നേക്കണമെങ്കിൽ നാല് പീസായിട്ട് എടുക്കുക. രണ്ട് പീസ് ഫ്രണ്ടിലേക്കും രണ്ട് പീസ് ബാക്കിലേക്കും അങ്ങനെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇത് മടക്കിയിട്ടുണ്ടെങ്കിൽ ക്രോച്ച് ഭയങ്കര ടൈറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മോൾ ഭാഗത്ത് ഒരു പീസ് വെച്ചിട്ട് അത് മടക്കി കൊടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കി ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴ്ഭാഗത്ത് ലെങ്ത്ത് കുറവല്ലേ. അപ്പോൾ ഞാനെന്താ കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്കൊരു ഫ്രില്ല് വെച്ച് കൊടുക്കാം. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനും ഒരു ഭംഗിയായിരിക്കും. എല്ലാം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. പിന്നെ അവർക്ക് കുറച്ചുകൂടെ ഇറക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഈ പീസ് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഇതാ ഇങ്ങനെ നേരെയാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരു നാലിഞ്ചൊക്കെ മതി കേട്ടോ. നാലിഞ്ച് വീതി മതി നമുക്ക് പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാൻ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കുട്ടികളുടെ ഇപ്പോൾ തീരെ ചെറിയ പിള്ളേരൊക്കെ ആണെങ്കിൽ രണ്ടിഞ്ചൊക്കെ കൊടുത്താൽ മതി. ഇപ്പോൾ ഇവൾക്ക് പത്ത് പതിനൊന്ന് വയസ്സായതാണല്ലോ. അപ്പോൾ ഇത്തിരി കൂടെ ഇറക്കത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാലിഞ്ച് കൊടുക്കണ്ട. ഇതിപ്പോൾ വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതായിരിക്കുമല്ലോ. ഒരു ജീൻസിൻ്റെ ടോപ്പ്, ജീൻസിൻ്റെ ടോപ്പല്ല, ഒരു ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിള്ളേർ ഇരുന്ന് കളിക്കുമ്പോഴൊന്നും ബോറൊന്നുമില്ല. പാവാടയൊക്കെ ആകുമ്പോൾ അവർ തന്നെ കുറേ ശ്രദ്ധിക്കണമല്ലോ. ഇതുപോലത്തെ ലൂസായിട്ടുള്ള പാൻറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കും കംഫർട്ടായിരിക്കും. നമുക്ക് കാണുന്ന കാഴ്ചക്കാർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. പെൺകുട്ടികളെ വളർത്തുമ്പോൾ എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചൊക്കെയല്ലേ വളർത്തുക എന്തായാലും. അപ്പോൾ ദാ ഇതുപോലെ ഒരു നാലിഞ്ച് വീതിയിൽ ഞാനിങ്ങനെ ഒരു പീസ് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നാലിഞ്ചാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു മൂന്നിഞ്ചോളം ലെങ്ത് കൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ കുറച്ചൊന്ന് ഇതാക്കി എടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ എത്രത്തോളം എടുക്കുന്നുണ്ടെന്ന് കാണിച്ചു തരാം. ഞാനപ്പോൾ ഇതാ ഇത്രയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ നാലിഞ്ച് വീതിയാണല്ലോ കൊടുത്തത്. അപ്പോൾ നമ്മുടെ ആ പാ നിക്കർ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴേ അതിൻ്റെ അളവും കഴിഞ്ഞിട്ട്, അതായത് കറക്റ്റ് കഴിഞ്ഞിട്ട് ഒരു നാലിഞ്ച് ഇപ്പുറത്തേക്ക് വരണം കേട്ടോ. ചുരുക്കിടുമ്പോൾ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നാലിഞ്ച് ഇപ്പുറത്തേക്കും ഞാൻ നീട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നാലിഞ്ച് കൊടുത്തിട്ടുണ്ട്, വീതി നാലിഞ്ച് തന്നെ. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് വേണ്ട എന്താണ്, മോൾ ഭാഗത്ത് എലാസ്റ്റിക് വെച്ച് കൊടുക്കാനായിട്ട് ഒരു പീസ് വേണം. അപ്പോൾ അത് ഈ പീസിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മോൾ ഭാഗത്തിൻ്റെ ആ വീതി അനുസരിച്ച് നമുക്കിതാ കറക്റ്റായിട്ട് കുറച്ച് കൂടുതലാക്കി വെട്ടിയെടുത്തോളൂ. അത് കഴിഞ്ഞ് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ വീതിയല്ല കേട്ടോ, നീളം വീതി കറക്റ്റായിട്ട് എടുത്താൽ മതി. ഞാനൊരു രണ്ടിഞ്ച് വീതിയിലാണ് എടുക്കണത്. അപ്പോൾ നമ്മുടെ എലാസ്റ്റിക് ഒരു ഒന്നരയാണല്ലോ, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ രണ്ടിഞ്ച് വീതി ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഇടക്കിടക്ക് നമ്മുടെ സ്ക്രീനിൽ വരണ മഞ്ഞ കളറിൽ വരുന്ന നമ്പർ ശ്രദ്ധിച്ചായിരുന്നു? നമ്മുടെ ക്ലാസ്സിൻ്റെ നമ്പറാണ് കേട്ടോ അത്. അതായത് ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും തയ്യൽ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, തയ്യലൊരു പ്രൊഫഷണലായിട്ടൊക്കെ എടുക്കണം, ഒന്നുകൂടെ പഠിക്കണം, കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് ഒന്നുകൂടെ പഠിക്കണം, അല്ലെങ്കിൽ ബ്ലൗസ് മാത്രം പഠിക്കണം, അല്ലെങ്കിൽ ചുരിദാർ മാത്രം പഠിക്കണം, എങ്ങനെയാണെങ്കിലും ഇതാ ഈ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഈ നമ്പർ ഒന്ന് ചെക്ക് ചെയ്തോളുക, എന്നിട്ട് അതൊന്ന് എഴുതി വെക്കുക, എന്നിട്ട് ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്നെ കോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാ പീസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം. അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ, എളുപ്പം കഴിയുകയും ചെയ്യുവേ. അപ്പോൾ ദാ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ബോട്ടം ആണെങ്കിൽ ബോട്ടം തയ്ക്കാം കേട്ടോ നിങ്ങൾക്ക്. ഞാനിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും തുണിയല്ലേ ഉള്ളൂ, അത് വെച്ച് ബോട്ടം നമുക്ക് തയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരു കുഞ്ഞ് നിക്കറോ കളസോ എന്നാ നിങ്ങളെന്താ പറയണതെന്നും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നാല് പീസാണ് ഉള്ളത്. അപ്പോൾ രണ്ട് പീസ് നമുക്ക് എടുത്തിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്കിതാ ഈ തേര് സൈഡിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുക്കാം, അറ്റം വരെ അടിച്ചേക്ക് കേട്ടോ. അപ്പോൾ ദാ ഈ മോൾ ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ടില്ല, ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തേക്കണേ. അത് കട്ട് ചെയ്തപ്പോഴേ ഇത് കൊള്ളാണ്ട് പോയതാണ് കേട്ടോ. നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ, അപ്പോൾ ഇത് പെടാണ്ട് പോയതാണ്. അപ്പോൾ രണ്ട് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് പീസ് നമ്മളിങ്ങനെ അടിച്ചെടുക്കുകയാണ്. ഇതിനിപ്പോൾ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. നമ്മൾ പെൻസിൽ ബോട്ടൊക്കെ തയ്ക്കുമ്പോൾ ഫ്രണ്ട് പീസിന് ഇത്തിരി വീതി കുറവുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് തയ്ക്കണം. ഇതാവും പിന്നെ ഏത് പീസ് വേണമെങ്കിലും നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. കുറച്ച് ലൂസായിട്ടുള്ള ബോട്ടമാണല്ലോ, അല്ല നിക്കറാണല്ലോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മളങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് നിവർത്തിയിട്ടതിന് ശേഷം ഒന്ന് പതിച്ചടിക്കാം. എൻ്റെ കൈയിൻ്റെ മുറിവ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നാലും കാണുമ്പോൾ അവിടെ ഒരു മുറിവിൻ്റെ പാട് കാണുന്നത് കൊണ്ട് ഞാൻ ആ ബാൻഡേഡ് ചുറ്റിയെന്നേ ഉള്ളൂ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ടാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചിലർക്കത് ഇഷ്ടപ്പെടില്ലല്ലോ അങ്ങനെ മുറിവിൻ്റെ പാടൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മുടെ ബോട്ടം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്തേക്ക് നമുക്ക് ആ ഫ്രില്ലിന് നമ്മൾ വെട്ടിയെടുത്തില്ലേ, ആ പീസ് വെച്ചിട്ട് ഫ്രില്ല് വെച്ച് കൊടുക്കണം. അപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഇങ്ങനെ മടക്കി അടിക്കണം കേട്ടോ. രണ്ട് സൈഡും മടക്കി അടിക്കണം കണ്ടോ, ചെറുതായിട്ടാണ് കേട്ടോ അടിക്കണത്.
ഒരു സൈഡ് മാത്രം അടിച്ചിട്ട് നല്ല വശത്തുനിന്ന് പിടിപ്പിച്ച് താഴേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ വേറെ മോഡലിലാണ് ചെയ്യണത്. നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോ മൈൻഡായിരിക്കുമല്ലോ, അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടിക്കുന്ന പോലെ ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും രണ്ട് സൈഡും മടക്കി അടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ അടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും അടിച്ചിട്ടുണ്ട് കണ്ടോ. മാക്സിമം നേരിയതായിട്ട് തന്നെയാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഏത് സൈഡിൽ നിന്നാണെങ്കിലും അതായത് ഇതുപോലെ ഇട്ടിട്ട് ഒരു അര ഇഞ്ച് മുകളിൽ ഇങ്ങനെ സ്പേസ് കൊടുത്തിട്ട് നമുക്ക് ചുരുക്കിട്ടിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാതറിങ് ഫുട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ അത് വെച്ചിട്ട് ഇങ്ങനെ നേരെ അടിച്ചാൽ മതി. അല്ലെങ്കിൽ അതില്ലാത്തവർ അതായത് ഇതുപോലെ എന്നെ പോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ നല്ല വൈറ്റ് ടീഷർട്ടിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ടൊക്കെ ടീഷർട്ട് കിട്ടൂലേ, അതിൻ്റെ കൂടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് വീട്ടിലിട്ട് കൊടുക്കാൻ നല്ലതാണ്. ചെറിയ മക്കൾക്ക് കേട്ടോ, വലിയ കുട്ടികൾക്കല്ല ഞാൻ പറയണത്. വലിയ കുട്ടികൾ ഇടണുണ്ട് ഇതുപോലെയൊക്കെ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഒത്തിരി ഇങ്ങനെ ഹോസ്റ്റലുകളുണ്ട്. ഹോസ്റ്റലുകളിൽ എറണാകുളം സിറ്റി ആകുമ്പോൾ അറിയാമല്ലോ, ഹോസ്റ്റലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഒത്തിരി പെൺപിള്ളേരൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. വന്നിട്ട് അന്യനാട്ടിൽ നിന്നൊക്കെ ഒത്തിരി പെൺപിള്ളേർ വന്നിട്ടുണ്ട്. ഞാനവരെ കുറ്റം പറയണ, എല്ലാവരുടെ രീതിയായിരിക്കും. ഇതുപോലുള്ള കുഞ്ഞു നിക്കറൊക്കെ ഇട്ടിട്ട് സ്ലീവ്ലെസ് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ രാത്രിയാകുമ്പോൾ ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ കടയുടെ മുമ്പിൽ കൂടെ പോണ കാണാം. അപ്പോൾ അതോർത്തിട്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ നാട്ടിലെ രീതിയായിരിക്കും അവർ ഫോളോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ആരും കാണില്ലല്ലോ, അവരുടെ നാടല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡ്രസ്സ് ചെയ്യണയാണോ അതും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ കാണാം. അപ്പോൾ ഇതുപോലത്തെ നിക്കറൊക്കെ ഇട്ടിട്ട് പോണത് കാണാം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് കയറ്റി വെച്ചിട്ട് അത് അടിഭാഗത്ത് നിന്ന് വേണമെങ്കിൽ അടി മടക്കി തയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ മടക്കി തയ്ക്കണമൊന്നുമില്ല, എന്താ വെച്ചാൽ കോട്ടൺ ആണല്ലോ ഇത്. കോട്ടൺ അല്ലാത്ത മെറ്റീരിയൽ ആണെങ്കിലാണ് ആ ബോട്ടത്തിൻ്റെ അല്ല ആ നിക്കറിൻ്റെ അടിഭാഗം മടക്കി തയ്ച്ചിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് ഇങ്ങനെ തയ്ക്കുമ്പോഴേ. അപ്പം നമ്മുടെ ബോട്ടത്തിൻ്റെ അടിവശത്ത് ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. മറ്റേ കാലിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അടിക്കുമ്പോൾ ഇങ്ങനെ ഇടയിലൊന്നും പെട്ടു പോകരുത്. പിന്നെ കയ്യിൽ സൂചി കയറാൻ നമ്മളിങ്ങനെ കെയർ ചെയ്തൊക്കെ അടിക്കുമ്പോണ്ടല്ലോ പെട്ടെന്ന് കയ്യിലേക്ക് സൂചി കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ നോട്ട് ചെയ്ത് വിളിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്തത് ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബേസിക് ക്ലാസ് ഉണ്ട്. ഒട്ടും അറിയാത്തവരെയൊക്കെ നമ്മൾ പഠിപ്പിച്ച് തരും. പിന്നെ സാരി ബ്ലൗസ് മാത്രം പഠിക്കുന്ന കോഴ്സുണ്ട്. പിന്നെന്താ ഉള്ളത്, ഒരു ചുരിദാർ മാത്രം പഠിപ്പിക്കുന്ന കോഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്നെ വിളിച്ചാൽ മതി കേട്ടോ. വിളിക്കാനുള്ള നമ്പർ ഇനിയും വരും, മഞ്ഞ ബോർഡിൽ വരും കേട്ടോ നമ്പർ. അപ്പോൾ രണ്ട് കാലിലും ഫ്രില്ലൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നമുക്കിതേപോലെ ഉണ്ടല്ലോ കുഞ്ഞു ഡ്രസ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് പെൺപിള്ളേരില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെയുള്ള ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ നമുക്ക് മോൾ ഭാഗത്തെ എലാസ്റ്റിക്കിന് മടക്കാനായിട്ടൊരു പടി വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അതിപ്പോഴേ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് വെക്കാനൊക്കെ എളുപ്പമായിട്ട് വരും. എലാസ്റ്റിക് അല്ലെങ്കിൽ വള്ളി ഇട്ട് കൊടുത്താലും മതി. ചെറിയ മക്കൾക്കൊക്കെ തയ്ക്കുമ്പോൾ എന്തായാലും എലാസ്റ്റിക് തന്നെയാണ് നല്ലത്. എലാസ്റ്റിക് ഇടണൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എളുപ്പമാണ്. ചിലർ പറയേ എലാസ്റ്റിക് ഇടുമ്പോൾ ഇങ്ങനെ കട്ട കട്ട പോലെ പിടിച്ചിരിക്കും, അടിക്കാൻ പറ്റണില്ല, അതിങ്ങനെ ചുളുങ്ങി ചുളുങ്ങി പോണതാണ് കേട്ടോ. എലാസ്റ്റിക് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കുക. കുട്ടികൾ ഈ ബോട്ടം എവിടെയാണ് ഇടണത് അല്ലെങ്കിൽ നിക്കർ എവിടെയാണ് ഇടണതെന്ന് നോക്കുക. ആ ഭാഗത്ത് അരവണ്ണം സ്കിൻ ടച്ചായിട്ട് വലിച്ചു മുറുക്കിയല്ല, സ്കിൻ ടച്ചായിട്ട് നമ്മൾ അളവെടുക്കുക. എന്നിട്ട് അളവിനേക്കാളും ഒരു മൂന്നിഞ്ച് മൈനസ് ചെയ്തിട്ട് എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കറക്റ്റായിട്ട് ഇത് ആ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാൽഭാഗം അടിച്ചെടുക്കാം. നമ്മൾ ബോട്ടം അടിക്കുമ്പോൾ കാലിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് അടിച്ച് വരൂലേ, അപ്പോൾ നമ്മൾ ഫ്രില്ലൊക്കെ ഇട്ടേക്കണോണ്ട് തന്നെ അത് ചുളുങ്ങി പോവാതെയൊക്കെ അടിക്കണം കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല വശം അകത്താക്കി മടക്കിയിട്ടാണ് അടിക്കണത്. നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ അടിച്ചു നോക്കൂ കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ തുണിയൊന്നുമില്ല, വെട്ടുകഷ്ണമൊന്നും ഇല്ലയെന്ന് ഓർത്ത് വിഷമിക്കേണ്ട. നമ്മുടെ കയ്യിൽ പഴയ നൈറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ കീറിയതൊക്കെ ആയിരിക്കും. അതിൻ്റെ നല്ല വശങ്ങളുണ്ടാവും. ആ ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ പറഞ്ഞ അളവ് എടുത്താൽ മതി. ഇറക്കം നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക, അരവണ്ണം അളവെടുക്കുക, ഹിപ്പ് റൗണ്ടും അളവെടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ കാൽക്കുലേഷൻ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദാ കാലിൻ്റെ അടി അടിഭാഗം അടിച്ചിട്ടുണ്ട്. ഇനി ക്രോച്ച് അടിക്കണം. അതിനായിട്ട് ഈ പീസ് രണ്ടും മറിച്ചെടുക്കണം. കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു കാലിങ്ങനെ വന്നപ്പോൾ തന്നെ കാണാൻ നല്ല രസമില്ലേ. വേറെ കളറിലാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും, കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഭാഗത്ത് ഇങ്ങനെ ഒരു വെള്ള ലേസൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലും കുറച്ചുകൂടെ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇപ്പോൾ നമ്മൾ ക്രോച്ച് കൂട്ടിയെടുക്കുകയാണ്. ക്രോച്ച് കൂട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ക്രോച്ച് ഭാഗം കറക്റ്റായിരിക്കണം കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇച്ചിരി കയറി ഇറങ്ങി നിന്നാലും ക്രോച്ച് കറക്റ്റായിരിക്കണം. അതിനായിട്ട് ഞാൻ അടിക്കണം എങ്ങനെയാണെന്നറിയോ, ആ ക്രോച്ച് കറക്റ്റായിട്ട് പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടടിക്കും, എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടും അടിക്കും. അപ്പോൾ ക്രോച്ച് ഒട്ടും തെറ്റിപ്പോവില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ അറ്റത്ത് നിങ്ങളുടെ അടിച്ച് വരുമ്പോൾ ക്രോച്ച് ഭാഗം തെന്നിയിരിക്കും. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതിപ്പോൾ ബോട്ടം അടിക്കുമ്പോഴും അങ്ങനെ തന്നെ ശ്രദ്ധിച്ചടിച്ചാൽ മതി. ക്രോച്ച് തെറ്റിക്കിടന്നാലുണ്ടല്ലോ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, ഇടാനൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ഇവിടെ അടിച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. അപ്പോഴാണ് നമ്മൾ ആ ക്രോച്ചിൻ്റെ തയ്യൽ തുമ്പ് അതിൻ്റെ ഇടയിലേക്ക് കയറിയിരിക്കണത്. അത് ഞാനൊന്ന് പൊട്ടിച്ച് ഇതാ ഇങ്ങനെ ചരിച്ച് വെച്ച് കൊടുക്കും കേട്ടോ. തയ്യലിലേക്ക് കയറാതെ അടിയിലും മുകളിലും ഇങ്ങനെ ചരിച്ച് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അടിച്ച് പോവും. എന്നിട്ട് ഇതാ നീളത്തിലങ്ങ് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ക്രോച്ച് ഭാഗമൊക്കെ അടിക്കുമ്പോൾ നല്ലോണം കെട്ടിട്ടടിക്കാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനുള്ളതല്ലേ, വീട്ടിലവിടെ പൊട്ടി കീറുകയൊന്നും ചെയ്യരുതല്ലോ. പിള്ളേരാകുമ്പോൾ ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല, എവിടെയെങ്കിലുമൊക്കെ കളിക്കാനോ ഇരിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ അത് പൊട്ടിക്കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചടിക്കണം കേട്ടോ. വലിയ ആൾക്കാർക്കാവുമ്പോഴും ക്രോച്ചിൻ്റെ ആ ഭാഗമൊക്കെ നല്ലോണം കെയർ ചെയ്ത് തന്നെ അടിക്കണം. അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ പെട്ടി പൊട്ടി കീറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തയ്യൽ മെഷീൻ വീട്ടിലില്ലാത്തവരാണെങ്കിൽ അതവിടെ തുന്നിക്കൂട്ടി തുന്നിക്കൂട്ടി ഇട്ടുകൊണ്ട് നടക്കേണ്ടി വരും. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഒരു പ്രാവശ്യം കൂടെ അടിക്കണം കേട്ടോ. നിങ്ങൾ അടിക്കുമ്പോൾ ഒരു പ്രാവശ്യം കൂടെ അടിക്കണം. ഞാൻ രണ്ട് പ്രാവശ്യം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ മറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ എലാസ്റ്റിക്കും എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അരവണ്ണം ഇരുപത്തി മൂന്നല്ലേ, അപ്പോൾ ഞാൻ ടേപ്പ് വെച്ചിട്ട് അളന്ന് കാണിച്ചു തരാം. ഇരുപത്തിമൂന്ന് അരവണ്ണം ആണെങ്കിൽ ഒരു മൂന്നിഞ്ച് നമുക്ക് മൈനസ് ചെയ്യാം. അപ്പോൾ ഇരുപത് ഇഞ്ചിൽ നമ്മൾ ടേപ്പ് വെച്ചിട്ട് എലാസ്റ്റിക് അളന്നെടുക്കണം. അപ്പോൾ എലാസ്റ്റിക് അളക്കുമ്പോൾ ഉണ്ടല്ലോ പിടിച്ചിങ്ങനെ വലിക്കരുത് കേട്ടോ. വലിക്കാണ്ട് കറക്റ്റായിട്ട് പിടിച്ചിട്ട് അളന്ന് നോക്കുക, അല്ലെങ്കിൽ ഉണ്ടല്ലോ അളവ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഇരുപത് ഇഞ്ചിൽ ഞാൻ ദാ എലാസ്റ്റിക് കട്ട് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കുക. അതിൽ നിന്ന് മൂന്ന് ഇഞ്ച് മൈനസ് ചെയ്താൽ മതി, ഒരുപാടൊന്നും മൈനസ് ചെയ്തിട്ട് ഇനി തയ്ക്കുമ്പോഴത്തേക്കും ഒരു ഇഞ്ച് കൂടെ പോവും. ചിലർ പറയും നാലിഞ്ച് മൈനസ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഉണ്ടല്ലോ ഈ തയ്ച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു ഇഞ്ചും കൂടെ അവിടെ മൈനസ് ആവണ്ട് കേട്ടോ. അപ്പോൾ തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എലാസ്റ്റിക് പിരിഞ്ഞ് പോകരുത്. കറക്റ്റായിട്ട് വെച്ചിട്ട് നിങ്ങളൊന്ന് അടിച്ചെടുക്കണം. നേരെ അടിച്ചെടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് അടിച്ചടിച്ചിട്ട് ഇതിങ്ങനെ ഒരു വള പോലെ ആക്കിയെടുക്കണം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നമ്മൾ പട്ട മടക്കാനായിട്ടൊരു പീസ് വെച്ചിട്ടുണ്ടല്ലോ, ആ പീസ് മൊത്തത്തിൽ ഇങ്ങോട്ട് മറിഞ്ഞ് വരണം കേട്ടോ. ഒട്ടും അപ്പുറത്തെ സൈഡിൽ കാണരുത്. ഇനി നമുക്കതാ ഈ എൻ്റെ ഭാഗം ഉണ്ടല്ലോ, ദാ ഇതുപോലെ ഇങ്ങനെ മടക്കി അടിച്ചാൽ മതി കേട്ടോ. മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. പിന്നെ അടിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട കാര്യമെന്നോ, നമ്മുടെ എലാസ്റ്റിക്കിലേക്ക് അടിപ്പ് കൊള്ളരുത് കേട്ടോ. ആ തയ്യൽ തുമ്പ് ഇത്തിരി ഇങ്ങോട്ട് മടക്കി കയറ്റിയിട്ടിട്ട് വേണം നമുക്ക് അടിക്കാനായിട്ട്. അതൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്പർ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ ഓൺലൈനായിട്ട് എന്ന് പറയുമ്പോൾ വാട്സപ്പിലാണ് കേട്ടോ ക്ലാസ്, റെക്കോർഡഡ് ആയിട്ടാണ്. ചിലർക്കൊക്കെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ തയ്ക്കുമെങ്കിലും തയ്ക്കുമായിരിക്കും, പക്ഷെ ഒരാളുടെ അളവെടുത്തിട്ട് തയ്ക്കാൻ അറിഞ്ഞൂടാ. പുറത്തേക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ. എനിക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആരെങ്കിലും തയ്ക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവരത് കൊണ്ടുപോയിട്ട് വീട്ടിൽ ചെന്നിട്ട് ഇട്ട് നോക്കും. ഇട്ട് നോക്കിയിട്ട് ഇങ്ങോട്ടൊരു കോള് വരും. അപ്പം നമുക്കൊരു ഭയങ്കര ടെൻഷനാണ്. നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട് അങ്ങനെ? ഭയങ്കര ടെൻഷനാണ് ആ കോള് വരുമ്പോൾ. ചിലപ്പോൾ അവർ നല്ലതാന്ന് പറയാനായിരിക്കും വിളിക്കണത്. ചിലപ്പോൾ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റൊക്കെ ആ ഒരു കോള് വരണ കാണുമ്പോൾ തന്നെ ഇനി അതെന്ത് ചെയ്യണം, അത് എന്താണ് പ്രശ്നം എന്ന് പോലും നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. എങ്കിലും നമ്മൾ ചിന്തിക്കണ എന്താണ്, അയ്യോ ഇനി അത് ശരിയാക്കി കൊടുക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും. അതറിയാത്തതുകൊണ്ടാണ് കേട്ടോ, കാൽക്കുലേഷനൊന്നും കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിക്കണത്. പക്ഷേ ചിലപ്പോഴൊക്കെ മിക്കവാറും നല്ലതാന്ന് പറയാൻ വിളിച്ചാലും ഈ ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ടെൻഷൻ ഒഴിവാക്കിയെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ, കാൽക്കുലേഷൻ കറക്റ്റായിട്ട് പഠിച്ചിരിക്കുക. അപ്പോൾ ഒരാളുടെ കാൽക്കുലേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ അളവെടുത്തിട്ട് ആ അളവ് വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുറത്ത് ആർക്ക് വേണമെങ്കിലും തയ്ച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണയാണെങ്കിൽ ഞാൻ കാൽക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇപ്പോൾ ഒരു ബോട്ടം നിസ്സാരം ഒരു നിക്കർ തയ്ക്കുന്നതിൻ്റെ കാൽക്കുലേഷൻ കണ്ട, അങ്ങനെ എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഒരു പെറ്റിക്കോട്ട് തയ്ക്കാനാണെങ്കിലും എന്ത് തയ്ക്കാനാണെങ്കിലും കാൽക്കുലേഷൻസ് ഉണ്ട്. അത് ക്ലിയർ ആയെങ്കിൽ മാത്രമേ നമ്മൾ തയ്യൽ പഠിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ മറ്റുള്ളവർക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. തൈ പറ്റില്ല എന്നല്ല, ചെയ്യും ചിലർ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുമ്മ കിടന്ന് ഓൾട്രേഷനും ഈ ടെൻഷനും. അപ്പോൾ ആ ടെൻഷനൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമുക്ക് കാൽക്കുലേഷൻ ഒന്ന് പഠിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ മോഡൽ, ഞാൻ പറയില്ലേ ഒരു അഡ്വാൻസ് ക്ലാസ് ഉണ്ടെന്ന്, അതിൽ പല മോഡൽ ഡ്രസ്സുകൾ, അതായത് ഗൗണാണെങ്കിലും ലാച്ചയാണെങ്കിലും ക്രോപ്പ് ടോപ്പ് ആണെങ്കിലും എങ്ങനെ എല്ലാ മോഡൽ ഡ്രസ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു തയ്യൽ കടയൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ക്ലാസ്സിൽ ചേരുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മോഡൽ ഡ്രസ്സും നമുക്ക് പഠിക്കാൻ പറ്റും. അത് വീഡിയോ ആയിട്ട് അയച്ചു തരണതുകൊണ്ട് നിങ്ങളത് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ലൈഫ് ലോങ് പെൻ ഡ്രൈവിലേക്കൊക്കെ മറ്റും മാറ്റി വെക്കുകയാണെങ്കിലേ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തയ്ക്കാൻ വന്നിപ്പോൾ ഒരു ക്രോപ്പ് ടോപ്പാണ് തയ്യൽ, പ്രിൻസസ് കട്ട് ബ്ലൗസാണ്, അപ്പോൾ അതിൻ്റെ ഐഡിയകളൊക്കെ നമ്മുടെ ആ വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുക. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീട്ടിലിരുന്നൊരു വരുമാനം ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് തയ്യലാണ് കേട്ടോ. ഞാൻ പരീക്ഷിച്ച് സക്സസ് ആയ ഒരു ഫീൽഡാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നാ നമ്മുടെ എലാസ്റ്റിക്കൊക്കെ അവിടെ ഇവിടെ ചുളുങ്ങിയിരുന്നത് രണ്ട് മൂന്ന് വലി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കഴിഞ്ഞപ്പോൾ അതൊക്കെ ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക്കിൻ്റെ നടുക്കൂടെ അടിക്കണം. അപ്പോൾ രണ്ട് സൈഡിൽ ഇങ്ങനെ പിടിച്ച് വലിച്ചതിന് ശേഷം ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. അങ്ങനെ കറക്റ്റായിട്ട് വലിക്കണേ, രണ്ട് സൈഡും വലിക്കണേ, അല്ലെങ്കിൽ തുണി ഇങ്ങനെ നീങ്ങി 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 വരും. തുണി നീങ്ങാൻ പാടില്ല. വലിക്കുമ്പോൾ രണ്ട് കൈ നല്ലോണം ടൈറ്റായിട്ട് പിടിച്ചിട്ട് വേണം വലിക്കാനായിട്ടോ. നമ്മൾ റെഡിമെയ്ഡ് ബോട്ടത്തിലൊക്കെ കാണുന്ന സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ച് വരും. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. ഇനി ഇതും കൂടെ അടിച്ചിട്ട് ഞാൻ നമ്മുടെ ബോട്ടം, ആ കുഞ്ഞു ബൊമ്മ ഉണ്ടല്ലോ, നമ്മുടെ ബൊമ്മ നിങ്ങൾ മറന്നോ? ഒരു കുഞ്ഞു കൊച്ചുണ്ട് കേട്ടോ, മൂന്ന് വയസ്സുള്ള കുട്ടിയാണ്, മൂന്നോ അഞ്ചോ ഒറ്റ ആയിരുന്നു തോന്നുന്നുണ്ട്. അതിന് പിന്നെ പ്രായം കൂടണില്ല, അഞ്ച് വയസ്സുള്ള കുട്ടിയാന്ന് തോന്നുന്നു. ആ കുട്ടിക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പ് ഇതാ ഇപ്പം ഇതെങ്ങനെയുണ്ട് കണ്ടോ, എലാസ്റ്റിക്കൊക്കെ എല്ലാം ഒരേപോലെ വന്നിട്ടുണ്ടല്ലോ. നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സൊക്കെ നമുക്കിതുപോലെ തയ്ച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പെണ്ണിന് ഇട്ട് കൊടുത്തിട്ട് ഉള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. സൂപ്പറാണ് കേട്ടോ, കണ്ടോ? നിങ്ങൾക്ക് ഇരുന്ന് കളിക്കാനും ഓടാനും ചാടാനും ഒക്കെ പറ്റിയൊരു കുട്ടി ബോട്ടാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യാം. നമ്പർ നോട്ട് ചെയ്തിട്ട് ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. Okay, thank you.